എൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത് ചലിക്കുന്ന ശില്പങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. 1,00,000 ബലൂണുകൾ ഉപയോഗിച്ചിട്ട് ഒരു 152 അടി വലുപ്പത്തിൽ, 152 അടി വലുപ്പത്തിൽ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൻ്റെ നടുക്ക്, സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ടരിയത്തുള്ള സ്റ്റേഡിയത്തിൻ്റെ നടുക്ക് നമ്മൾ വലിയൊരു ചിത്രം ചെയ്തു. ആന രണ്ടാൾക്കാരാണ്, ഫ്രണ്ടിലൊരാളെ നിന്നിട്ട് തുമ്പിക്കൈ പൊക്കുകയും ചെവിയാട്ടൊക്കെ ചെയ്യും, ബാക്കിൽ വേറൊരാൾ ഉടലൊക്കെ പിടിച്ച് വരും.
നമസ്കാരം, ESP മീഡിയയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ ഒരു കലാകാരൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. സുരേഷ് ഏട്ടൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഡാവിഞ്ചി സുരേഷ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു വലിയൊരു ആർട്ടിസ്റ്റാണ്. ആർട്ടിസ്റ്റിൻ്റെ വീടിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഗേറ്റ് കണ്ടോ, നല്ല കഥകളിയുടെ ഇതിൽ രൂപത്തിലൊക്കെ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഗേറ്റാണ്. നമുക്ക് കയറാം. സുരേഷ് ഏട്ടനെ ഞാനിവിടെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. സുരേഷ് ഏട്ടാ, എന്തായി?
ഹായ് ഐബ്രു, കഴിഞ്ഞ ദിവസം വന്നിരുന്നു.
എന്താ വിശേഷം?
നല്ല തന്നെ.
ഞാൻ അന്ന് വന്ന് ഞെട്ടി വിറങ്ങലിച്ചൊക്കെയാണ് ഇവിടുന്ന് പോയത്. എങ്ങനെയുണ്ട്?
വീണ്ടും വന്നിരിക്കുകയാണ്.
വീണ്ടും വന്നിരിക്കുകയാണ് സുരേഷ് ഏട്ടൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
സന്തോഷം.
എന്താ സംഭവം? ഇവിടെയൊക്കെ ഭയങ്കര അല്ലേ, വലിയ സംഭവമാണല്ലോ.
ഇത് ഒരു 10 വർഷം മുമ്പ് ചെയ്ത വർക്കുകളാണ്, കാരിക്കേച്ചറുകളാണ് അതൊക്കെ.
ആ ആ
ഇത് നമ്മൾ ഈ കാരിക്കേച്ചർ എന്ന് പറഞ്ഞാൽ പേപ്പറിൽ വരയ്ക്കുന്നത് കാണുന്നതും അതുപോലെ തന്നെ അനിമേഷനിൽ മാത്രമൊക്കെയാണ് പണ്ട് ആളുകൾ കണ്ടിരുന്നത്. ഈ മിക്കി മൗസിൻ്റെ ഒക്കെ പ്രതിമകളാണ് അത്യാവശ്യം കാരിക്കേച്ചർ പോലെ കണ്ടിട്ടുള്ള ആളുകൾ.
ചെറിയ രൂപത്തിലേക്കുള്ള ആ
അന്നത്തെ കാലത്ത് ആ 10 വർഷത്തിന് മുമ്പ് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ്, അത് നമുക്ക് നേരിട്ട് ആളുകളെ ശില്പ രൂപേണ കാരിക്കേച്ചറായിട്ട് മരിച്ചവരോ ജീവിച്ചവരായിട്ടുള്ള ജീവിച്ചിരിക്കുന്നവരായിട്ടുള്ള ആളുകളുടെ പ്രതിമകൾ കാരിക്കേച്ചറായിട്ട് എങ്ങനെ ചെയ്താൽ അങ്ങനെ ഉണ്ടാവും. അത്തരത്തിൽ ചെയ്ത ഒരു 4-5 പ്രതിമകളാണ് ഈ കാണുന്നത്. അതിൽ
സേതുരാമർ CA, നമ്മുടെ ഗാന്ധി, പിന്നെ
ഇത് ഈ ഗാന്ധിജിയുടെ പ്രതിമ നമ്മുടെ ഗാന്ധിജിയുടെ ചെറുമകൻ തിരുവനന്തപുരത്ത് വന്ന സമയത്ത് അവിടെ ഒരു പ്രദർശനത്തിൽ നമ്മളത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അദ്ദേഹം നേരിട്ട് അത് വന്ന് കാണുകയും ചെയ്തു.
ആ ആ കാണുകയും ചെയ്തു. ഇതെന്താ മെറ്റീരിയൽ എന്താ?
ഇത് ഫൈബറിൽ ചെയ്തതാണ്. നമ്മൾ ക്ലേയിലാദ്യം ഉണ്ടാക്കിയിട്ട് പിന്നെ ഡൈ എടുത്ത് ഫൈബറിലേക്ക് മാറ്റിയിട്ടുള്ള സംഭവങ്ങളാണ്.
ആ ആ
അതുപോലെ തന്നെ അബ്ദുൽ കലാം സാറിൻ്റെ ഒരു ചിത്രം, യേശുദാസ്, ലാലേട്ടൻ, പിന്നെ കുറേ നമ്മുടെ ദുൽഖറും കുഞ്ചാക്കോവനൊക്കെ ഇരിക്കുന്നുണ്ട്.
കലാം സാർ, ദാസേട്ടൻ, ലാലേട്ടൻ, ദുൽഖർ, കുഞ്ചാക്കോനൊക്കെ ഇരിക്കുന്നുണ്ട്.
പിന്നെ ഇത് ഈ മലൈക്കോട്ടൈ വാലിബൻ ഇറങ്ങിയ സമയത്ത് ചെയ്തൊരു വർക്കാണ്.
ആ ചെയ്തത് ഇതാണ്. ആ
തിയേറ്റർ പൊളിച്ച് ലാലേട്ടൻ വരുമെന്നൊരു നമ്മുടെ ഒരു സംവിധായകൻ പറയുന്നുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ അത് കണക്കാക്കിയിട്ടൊരു സംഭവം ചെയ്തതാണ് അത്.
ആ ആ
അപ്പം അത്തരത്തിൽ പിന്നെ നമ്മൾ നിക്കൂട്ടിൻ്റെ ഒരു പ്രതിമ, കാരിക്കേച്ചർ പ്രതിമ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്.
ആ
നിക്കൂട്ടെന്ന് പറയുന്നത് മറ്റേ ഒരു തുണിയൊന്നുമില്ലാതൊരു പെൺകുട്ടി ഓടി വരുന്നൊരു യുദ്ധ സമയത്ത്, പണ്ട് കാലത്തൊരു യുദ്ധ സമയത്ത് വരുന്നൊരു ചിത്രം എടുത്ത പ്രശസ്തനായിട്ട് ഫോട്ടോഗ്രാഫറാണ് നിക്കൂട്ട് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു മിനിയേച്ചർ ഞാനിതുപോലെ കാരിക്കേച്ചറായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
സുരേഷ് ഏട്ടൻ എത്ര വർഷമായി ഇതിലേക്ക് വന്നിട്ട് മൊത്തം?
ഒരുപാട് വർഷങ്ങളായി. ഞാനിപ്പം എനിക്ക് 50 വയസ്സായിട്ടുണ്ട്.
50. ആ അത് ഞാൻ കണ്ടു, യൂട്യൂബിൽ കണ്ട് 50-ാം വാർഷികം ആഘോഷം.
അത് അപ്പോൾ അതിനിടയ്ക്ക് ചെറുപ്പം മുതലേ ചെയ്യുന്നതാണ്. എൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ ആർട്ടിസ്റ്റുകളാണ് അവർ.
കുടുംബം മൊത്തം ആർട്ടിസ്റ്റുകളാണ്.
അതെ, അപ്പോൾ അവരൊക്കെ കണ്ട് പഠിച്ച് വളർന്നതാണ്. പിന്നെ നമുക്ക് ചെറുപ്പം മുതലേ പല വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹങ്ങൾ പഴയ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, ഇതൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊരു അമ്മച്ചിയാണ് അല്ലേ?
ഓരോ സമയത്തും ഓരോ ചിന്തകളാണ്. ഇതിപ്പോൾ കുറേ ചിത്രങ്ങൾ വരച്ചതിൻ്റെ ഒരു കൂട്ടത്തിലൊരു ചിത്രമാണത്.
ആ ആ
ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ചിത്രത്തിലൊരു കഥാപാത്രമായിട്ട് മാറാം. ഇപ്പം ഈ ഒരു വയസ്സായ ഒരു സ്ത്രീ ഒരു മുളയിൽ പിടിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്.
ആ ആ
അതുപോലെ ഒരു കൈയും നമ്മളിതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്.
വച്ചിട്ടുണ്ട്. ആ
അപ്പോൾ നമ്മളിങ്ങനെ ഒരു കൈ മറച്ച് വെച്ചിട്ട് ഇതിനൊപ്പം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ചിത്രത്തിൽ ഒരു കഥാപാത്രമായി മാറിക്കഴിഞ്ഞു.
ഒന്ന് നിന്ന് നോക്കട്ടെ.
യെസ്, ഒന്ന് നോക്കിക്കോ.
ഓക്കെ,
കൈ മറയിൽ കേട്ട് കുറച്ചടുത്ത് നിന്നോ.
ഇങ്ങനെ.
ആ, കുറച്ചടുത്ത്. ആ, ഓക്കെ.
ഓക്കെ
ഇപ്പോൾ നമുക്ക് അത് പിടിച്ചു നിൽക്കുന്ന ആയിട്ടുള്ളൊരു രൂപം ചെറുതായിട്ട് കാണാം. അപ്പം അത്
ഓക്കെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ? നമ്മളും ഈ കഥാപാത്രമായിട്ട് വന്നേക്കാണ് അല്ലേ?
അതെ അതെ, ഈ ചിത്രവുമായിട്ട് ഒരുമിച്ച് പോവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ചിത്രവും
ഇത് സുരേഷ് ഏട്ടൻ ഇത് എത്ര വർഷമായി ഇത് ചെയ്തിട്ട്?
ക്യാൻവാസിൽ ചെയ്തിട്ടാണ്. ഒരുപാട് വർഷമായി അത്. അത് ഈ പറഞ്ഞ പോലെ 8 വർഷത്തോളം കണ്ടായി ഇത് ചിത്രം വരച്ചിട്ട്.
ആ 8 വർഷമായി ഇതിൽ ചെയ്ത്.
അതെ,
ഇതെന്താ?
ഇത് ക്യാൻവാസിൽ ചെയ്തിട്ടിരുന്നതാണ്.
ആ ആ ആ ആ ആ ഡാവിസ് സുരേഷ്, ഡാവിഞ്ചി എന്നാണ് എല്ലാവരും പറയുക.
ബോർഡിൽ ക്യാൻവാസ് ഒട്ടിച്ചിട്ട് ഡാവിഞ്ചി സുരേഷ്, അതാണ് ആർട്സ് നെയിം. ഡാവിഞ്ചി എന്ന് പറഞ്ഞാൽ ഒരു ചേട്ടൻ നടത്തിയിരുന്നൊരു സ്റ്റുഡിയോ ആണ്, ആർട്ട് സ്റ്റുഡിയോ ആണ്.
ഡാവിഞ്ചി.
അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ആ ഒരു കൂടെ തന്നെയാണ് ഞാനും വർക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ കുടുംബത്തിലെല്ലാവരും അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
ഈ മൊത്തത്തിൽ ഇതിൻ്റെ അകത്ത് കയറുമ്പോഴേ മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു പ്രത്യേകതകളുണ്ട്. ഇത് കണ്ടില്ലേ? ഇത്
ഇത് സലീമേട്ടൻ, സലീം കുമാർ അദ്ദേഹം തന്നൊരു ഫ്രെയിമാണിത്.
ആ ഫ്രെയിം. ആ
ഗൾഫിൽ നിന്ന് വന്നപ്പോൾ പുള്ളി കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ മൂല അവിടെ ഇവിടെ ഒക്കെ പൊട്ടിയിട്ട് എങ്ങാണ്ട് പുള്ളി ഒരു വീടിൻ്റെ മൂലയിൽ സൈഡിൽ അവിടെ എങ്ങാണ്ട് ഇട്ടിരിക്കുകയായിരുന്നു പുറത്ത്.
ആ ആ
അപ്പോൾ ഒരു ദിവസം ഇത് ഞാൻ കണ്ടപ്പോൾ ഇത് പുള്ളി പറഞ്ഞ് അത് നീ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൊണ്ടുപോയിട്ട് അതിൻ്റെ MC-യിലൊക്കെ വെച്ചിട്ട് ആ അടർന്നൊക്കെ ഒന്ന് ക്ലീനാക്കി. പിന്നെ ഒരു ചിത്രം കൊടുത്തു. ആ ചിത്രത്തിൽ കടൽ പോലത്തെ കപ്പലും കൊടുത്തു. അതിൽ നിന്ന് വെള്ളം ചാടി ഇറങ്ങി വരുന്ന ഫൈബറിൽ ചെയ്താണത്.
സലീമേട്ടൻ കണ്ടത് കണ്ട്
കണ്ടു കഴിഞ്ഞപ്പോഴാണ് പുള്ളി ഇതുപോലെ ചെയ്യാമായിരുന്നു.
കൊടുക്ക. ഓക്കെ ഓക്കെ. പിന്നെ ഇത് അടിപൊളിയാണല്ലോ സംഭവം.
അങ്ങനെ ഇത് നമുക്ക് കിട്ടിയിട്ടുള്ള ഉപഹാരങ്ങളെല്ലാനും മൊത്തം ഇവിടെ തന്നെ ഒരുമിച്ച് വെച്ചിരിക്കുന്നതാണ്.
ആ ആ ആ ആ ആ ആ ഇത്
ഇത് എന്താ പറയുക, നമ്മൾ ഈ അവാർഡുകളെയും സമ്മാനങ്ങളുടെ പുറകെയൊന്നും പോയിട്ടില്ല. പക്ഷെ നമ്മളെ തേടി വരുന്ന റെക്കോർഡുകൾ ഇപ്പോൾ ഒരു 9 റെക്കോർഡുകൾ ഇവിടെ ഇരിപ്പുണ്ട്.
ഉം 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 ഉം.
അതുപോലെ തന്നെ ഇത് URF റെക്കോർഡും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും അബ്ദുൽ കലാം റെക്കോർഡ്, കലാം വേൾഡ് റെക്കോർഡാണിത്.
ആ ആ
അത് നമ്മുടെ സ്വർണത്തിൽ അബ്ദുൽ കലാമിൻ്റെ ഒരു ചിത്രം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സ്വർണ്ണങ്ങൾ നിരത്തി വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം നമ്മളൊരു തൃശ്ശൂർ വെച്ച് ചെയ്തിരുന്നു.
ആ ആ ഉം ഉം ഉം
അന്ന് കിട്ടിയ ചെന്നൈയിലുള്ള കലാം വേൾഡ് റെക്കോർഡ് തന്നിട്ടുള്ളൊരു റെക്കോർഡാണ്. പിന്നെ അതിൻ്റെ ഒരു ബോർഡും കൂടിയുണ്ട്,
ഉം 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 ഉം.
പ്രശസ്തി പത്രം എന്ന് പറയില്ലേ, അതാണ്.
ഉവ്വ് ഉവ്വ്.
പിന്നെ ഇത് നമ്മൾ UAE വെച്ചിട്ട് ഷാർജ രാജാവിൻ്റെ ഒരു ചിത്രം, ഷാർജ 1,30,000 ബുക്കുകൾ ഉപയോഗിച്ചിട്ട് ചെയ്ത ഒരു ചിത്രം, രാജാവിൻ്റെ ചിത്രം ചെയ്തപ്പോൾ IAS എന്ന് പറയുന്നത് ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ, അതാണ്.
ഉം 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 ഉം. ഇത് ഇവിടെ വന്ന് നോക്കിയാലേ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടാ പൊന്നാടകളാണ് മൊത്തം. പൊന്നാടകൾ അതിന് വെക്കാൻ സ്ഥലമില്ല, എന്റെ താഴെ വെച്ചേക്കാണ്.
നമുക്ക് നമുക്ക് തരുന്ന സമ്മാനങ്ങൾ എന്തും ഞാൻ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഇപ്പൊ നമുക്ക് കിട്ടുന്ന എന്താ പറയുക ബാഡ്ജ് ആണെങ്കിൽ പോലും ഇപ്പൊ ഇതൊക്കെ പലവിധ കാര്യങ്ങൾക്ക് കിട്ടി. ഇപ്പൊ 50-ാം ജന്മവാർഷികത്തിന് കിട്ടിയൊരു ഇത് കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ളൊരു ശില്പി ഉണ്ണി കാനായി.
ആ, അതിനാണ് ഇത് കിട്ടിയതല്ലേ? ഉണ്ണി ഉണ്ണി കാനായി.
ഉണ്ണി കാനായി ശരിക്ക് ശില്പികള് വലിയ പ്രശസ്തരായ ആളുകളൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ സത്യത്തിലൊരു കലാകാരന് മറ്റൊരു കലാകാരന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നൊരു ശില്പം, എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വലിയൊരു ശില്പം കിട്ടുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ 15th ബർത്ത്ഡേക്ക് കിട്ടിയതാണ്.
അപ്പൊ അത്തരത്തിൽ അതും കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള ഒരു ശില്പി തന്നതെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വലിയൊരു എന്താ പറയുക, അത് അന്നത്തെ ദിവസം വലിയൊരു സംഭവമായിരുന്നു അത്.
പാട്ട് എഴുതൂലേ?
പാട്ടെന്ന് പറയുന്നത് പാട്ട് കുറച്ചൊക്കെ ഒരു 24ഓളം ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ അതിൽ യൂട്യൂബിൽ കിടക്കുന്നുണ്ട് കുറേയൊക്കെ പാട്ടുകളും കാര്യങ്ങളും.
ഉം, ഉം.
പിന്നെ ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചിട്ടുണ്ട്.
ഈ കൊടുങ്ങല്ലൂരിനെ പറ്റിയൊരു പാട്ട് എഴുതിയില്ലേ?
കൊടുങ്ങല്ലൂരിൻ്റെ പാട്ട് അത് നമ്മുടെ നാടിനെ കുറിച്ചാണല്ലോ ഒരു പാട്ട് എഴുതുമെന്ന് തോന്നി അങ്ങനെ എഴുതിയാണ്.
ഉം. ഉം. അത് രണ്ടുപേര് പാടാമോ?
അത് എത്ര മനോഹരമെൻ്റെ നാട്, ചേലൂറും എൻ്റെ കൊടുങ്ങല്ലൂര്, അറബിക്കടലിൻ്റെ കൂട്ടുകാരി, കണ്ടോ നീ എൻ്റെ കൊടുങ്ങല്ലൂര്. അത് പാടിയിരിക്കുന്നത് ഷമീർ പട്ടർമാൽ എന്ന് പറയുന്ന ഒരു ഗായകനാണ്.
ഉം. ഓക്കെ.
ഞാനത് എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ, സംഗീതം കൊടുത്തതെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അതുപോലത്തെ കുറേ ഗാനങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മുമ്പ് സിനിമയിൽ കുറച്ച് ചെറിയ സിനിമകളിലൊക്കെ നമുക്കിപ്പോൾ നമ്മുടെ നാദിർഷ അനിയൻ സമദ് സുലൈമാൻ്റെ വർക്കി എന്ന് പറഞ്ഞ സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്.
മിമിക്രി ആർട്ടിസ്റ്റാണ്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഉം.
പിന്നെ സമാന്തര സിനിമകളിലൊക്കെ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
ഷോർട്ട് ഫിലിമുകൾ കുറച്ച് നമ്മൾ ഒരു 3-4-5 ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ സിനിമാല എന്ന് പറയുന്നൊരു
ഉം. സിനിമയില
അതിൽ ഒരു 450 എപ്പിസോഡോളം ഞാൻ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ട്. ആ.
4.5 വർഷത്തോളം കൂടെ ഉണ്ടായിരുന്നു.
ഉം.
150 എപ്പിസോഡോളം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആളുകളെ മിമിക്രിക്കാരായിട്ടുള്ള കൂടുതൽ പരിചയങ്ങളും സിനിമാ നടന്മാരായിട്ടുള്ള അടുപ്പമൊക്കെ ഉണ്ടാവുന്നത് ആ സമയത്താണ്.
സമയത്താണ്.
അത് പിന്നീടാണ് ഞാൻ എൻ്റെ ഈ ചിത്രകലാ മീഡിയങ്ങൾ ചെയ്തു തുടങ്ങിയത്.
ഉം, ഉം.
അത് ഒരു 100 മീഡിയം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.
ഉം, ഉം.
അതിൽ ഇപ്പോൾ 94 മീഡിയങ്ങളായി.
ഉം, ഉം.
നമ്മൾ സാധാരണ ചെയ്യുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും ചെയ്യുന്ന ഒരു 10-30 മീഡിയങ്ങൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമ്മളും ഈ പെൻസിലും കളർ പെൻസിലും വാട്ടർ കളർ അക്രലിക്കൊക്കെ ഉപയോഗിച്ച് തന്നെ സ്ഥിരം അത് ചെയ്യുന്നത് തന്നെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പുതിയ മീഡിയങ്ങളും പുതിയ രീതികളും തേടാൻ തുടങ്ങി.
ഉം, ഉം, ഉം.
അത്തരത്തിലാണ് നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന അടുക്കളയിലെ ചട്ടിയും കലവും പാത്രമൊക്കെ നിരത്തി വെച്ചിട്ട് കട്ടിലിൽ നിരത്തി വെച്ചിട്ട് മോഹൻലാലിൻ്റെ ഒരു രൂപം ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ നമ്മുടെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുള്ള ആടുതോമയുടെ ഒരു ചിത്രമായിട്ട് തോന്നുന്ന രീതിയിൽ.
എടുത്ത് വെച്ചിട്ട്. ഉവ്വ് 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 ഉവ്വ്.
അതുപോലെ മമ്മൂക്കാൻ്റെ ഒരു ചിത്രം ചെയ്തത് കുറേ മൊബൈലുകൾ നിരത്തി വെച്ചിട്ടാണ്.
ഉം, ഉം.
ദുൽഖറിൻ്റെ ഒരു ചിത്രം ചെയ്തത് കുറേ കല്ലുകൾ, പെബിൾസുകൾ, പല നിറത്തിലുള്ള പെബിൾസുകൾ നിരത്തി വെച്ചിട്ടാണ്.
നിർത്തി വെച്ചിട്ട്
ടൊവിനോൻ്റെ ഒരു പാടത്ത് കരനെല്ല് നട്ടിട്ട് 35 അടി വലിപ്പത്തിലാണ് ചെയ്തത്.
വലിയ സംഭവം തന്നെയാണ് ട്ടോ.
അങ്ങനെ വിറക്, നമ്മുടെ വീട്ടിൽ വിറകുകളുടെ പലകകളുടെ ഒക്കെ നിറങ്ങളില്ലേ, പല നിറങ്ങൾ, അത് നിരത്തി വെച്ച് പൃഥ്വിരാജിൻ്റെ ചിത്രം ചെയ്ത് അങ്ങനെയാണ്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ നമ്മൾ വലിപ്പം കൂടിയതും ചെയ്യാൻ തുടങ്ങി.
ഉം.
ഇപ്പോൾ ഗാന്ധിജിയുടെ ഒക്കെ നമ്മൾ ദീപങ്ങൾ കൊണ്ട് ചെയ്തിട്ടുണ്ട് 120 അടി വലുപ്പത്തിൽ. നമ്മൾ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ 1 ലക്ഷം ബലൂണുകൾ മാത്രം, പല കളർ ബലൂണുകൾ നിരത്തി വെച്ചിട്ട് 1 ലക്ഷം ബലൂണുകൾ ഉപയോഗിച്ചിട്ട് ഒരു 152 അടി വലുപ്പത്തിൽ, 152 അടി വലുപ്പത്തിൽ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൻ്റെ നടുക്ക്, സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ടരിയത്തുള്ള സ്റ്റേഡിയത്തിൻ്റെ നടുക്ക് നമ്മൾ വലിയൊരു ചിത്രം ചെയ്തു ഗാന്ധിജിയുടെ 152-ാം ജന്മവാർഷിക ദിവസമാണ് അത് ചെയ്തത്.
ഉം. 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 ഉം.
അപ്പം അതുപോലെ അതെ,
ശരി. പിന്നെ അത് മാത്രമല്ല, ഇപ്പം അമ്മയുടെ ഈ പരിപാടിക്ക് ഇന്നസെൻറ്റേട്ടിൻ്റെയും സിദ്ദീഖാടെയും
അത് ചെറിയൊരു അത് ഒരു പെയിന്റിങ് അല്ല, ഒരു കട്ടൗട്ട് പോലത്തെ ഒരു സംഭവമാണ്.
കട്ടൗട്ട് പോലെ ഒരു സംഭവം ചെയ്ത്
പക്ഷെ അത് അടുത്ത് ഒരാൾ നിൽക്കുന്ന പോലെ തന്നെ തോന്നുന്ന രീതിയിലാണ്.
നമ്മൾ നിൽക്കാൻ നേരത്ത് ശരിക്കും എടുക്കും പോലെ തന്നെ പോന്നു. ഇപ്പം നമ്മുടെ അമ്മ ജനറൽ ബോഡി മീറ്റിങ്ങിലൊക്കെ പോകാൻ നേരത്ത് അവർ കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഇന്നസെൻറ്റിൻ്റെയും അതുപോലെ തന്നെ സിദ്ദീഖാടെയൊക്കെ ഫോട്ടോ. അത് ചെയ്തതും സുരേഷ് ചേട്ടനാണ്.
അത് വലിയൊരു കലാരൂപം എന്ന് പറയാൻ പറ്റില്ല, കാരണം അത് പെയിന്റിങ് നമ്മൾ വരച്ചൊരു സാധനമല്ല, അതൊരു കട്ടൗട്ടാണ്.
ആ. ഉം. ആ. പക്ഷെ അത് കറക്റ്റായിട്ട് അതുപോലെ ചെയ്ത്.
അത് നമ്മൾ പക്ഷേ അമ്മയുടെ ഷോകൾ തന്നെ നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ട്.
ഉം.
ആന സ്റ്റേജിൽ വരുന്നതായിട്ട് ഇപ്പോൾ മഴവില്ലഴകിൽ അമ്മ എന്നും പറഞ്ഞൊരു ഷോ ഉണ്ടായിരുന്നു.
ആ ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അന്ന് സ്റ്റേജിൽ ആന വരുന്നത് ഇപ്പം ഞാനാണ് ആന പാപ്പാനായിട്ട് നിൽക്കുന്നതും. ആന രണ്ടാൾക്കാരാണ്, ഫ്രണ്ടിലൊരാളെ നിന്നിട്ട് തുമ്പിക്കൈ പൊക്കുകയും ചെവിയാട്ടയൊക്കെ ചെയ്യും, ബാക്കിൽ വേറൊരാൾ ഉടലൊക്കെ പിടിച്ച് വരും.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു ശരി സ്റ്റേജിൽ വരുന്ന കുറേ ആനകൾ നമ്മൾ നാടകങ്ങൾക്കും മിമിക്രി പരിപാടികൾ, ഇപ്പോൾ സലീമേട്ടൻ, സലീം കുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കുറേ മിമിക്സ് ട്രൂപ്പുകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അത്തരത്തിൽ വേദിയിൽ വരുന്ന കുറേ സംഭവങ്ങളും ഇത്തരത്തിൽ ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള ജീവികൾ 10 ഇപ്പം നാടകം എന്ന് പറയുന്നത് നമ്മളുടെ തിരുവനന്തപുരത്തുള്ളൊരു സമിതിക്ക്, മീനമ്പലം സന്തോഷിൻ്റെ സമിതിക്ക് വേണ്ടിയിട്ട് ഒരു നാടകത്തിൽ തന്നെ 10 മൃഗങ്ങൾ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
കോട്ടയത്ത് തമ്പുരാൻ, അതുപോലെ തന്നെ പാലാട്ട് കോമൻ എന്നൊക്കെ പറഞ്ഞ നാടകത്തിലൊക്കെ നമ്മൾ സ്റ്റേജിലും ഇത്തരം മൃഗങ്ങൾ.
ഉം.
ഇപ്പം എൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത് ചലിക്കുന്ന ശില്പങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അത്തരത്തിൽ 24 വർഷത്തോളമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. കേരളത്തിലും തമിഴ്നാടും കർണാടകയിലും മറ്റ് വിദേശത്തൊക്കെ ഇങ്ങനെ നമ്മുടെ ശില്പങ്ങൾ കൊണ്ടുപോയി പ്രദർശിപ്പിക്കാറുണ്ട്.
ഉം.
അത് ഒരു സ്വിച്ച് ഓൺ ചെയ്താൽ ആന തുമ്പിക്കൈ പൊക്കുകയും ചെവിയാട്ടുകയും തലാട്ടുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫോർമുല നമ്മൾ ഉണ്ടാക്കി. അങ്ങനെ 25-35 അടിയൊക്കെ വലിപ്പമുള്ള ഗോഡ്സില വരെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഉം.
അപ്പം അത് നമ്മുടെ ഒരു ജീവിതമാർഗ്ഗമാണ്.
ഓക്കെ.
എൻ്റെ കൂടെ ഒരു 10-12 പണിക്കാരുണ്ട്.
ഉം.
അപ്പോൾ അവരൊപ്പം നിന്നിട്ട് നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിലേക്കും ഇത് അത് അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി സീസൺ ടൈമുകളിലാണ് കൂടുതൽ വർക്കുകൾ ഉണ്ടാവുക.
വലിയൊരു ഗോഡൗണൊക്കെ ഉണ്ടല്ലേ? ഉം. ഉം. സീസൺ വർക്ക് വന്നത്.
അപ്പോൾ അത്തരത്തിൽ നമ്മളുടെ ഈ പണിക്കാരൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കുറേ ജീവികളെ 22 വർഷമായിട്ട് കൊടുങ്ങല്ലൂർ താലപ്പൊലിക്കാണ് ആദ്യം നമ്മൾ കൊണ്ടുവെക്കുക. പിന്നീട് പല സംസ്ഥാനങ്ങളിലേക്കും പല സ്ഥലങ്ങളിലേക്കൊക്കെ അത് വാടകയ്ക്ക് കൊടുത്തിട്ടാണ് നമ്മളുടെ ജീവിതം.
ഈ സുരേഷ് ചേട്ടൻ്റെ മകനല്ലേ മറ്റേ ലാലേട്ടൻ്റെ ഫോട്ടോ ചുണ്ടും കൊണ്ട് വരച്ചത്?
ആ അതെ അതെ അതെ. അതായത് നമ്മൾ വ്യത്യസ്തമായിട്ട് ചെയ്യുന്നത് കണ്ടിട്ട് വളർന്നു വരുന്നവരാണല്ലോ അവരൊക്കെ.
മോനെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
അതെ, തീർച്ചയായിട്ടും.
നമുക്ക് സുരേഷ് ചേട്ടൻ്റെ മകനെയും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ?
അതെ.
വാ.
പായലിൽ പ്രഷർ വാഷ് അടിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു വാളിൽ.
എങ്ങനെ
ഇത് പുള്ളിക്കാരൻ ട്വിറ്ററിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
കാണാൻ എന്തെങ്കിലും പറ്റും?